അങ്ങനെ ഇവിടെ വീണ്ടും വർക്കുകൾ ആരംഭിച്ചു. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുടെ മണ്ണത്താണ് അങ്ങാടിയിൽ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇവിടെ മാന്തൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളത് കണ്ടില്ലേ, നമ്മൾ രണ്ടത്താണി അങ്ങാടി സെൻട്രൽ ഇതാ നമ്മളെ പഴയ റോഡ് ഇതാണ് മാന്തി പൊളിക്കണ്. ഇത് സംഭവം വേറെ ലെവലാണ്, കണ്ടില്ലേ? നല്ല കറക്റ്റ് ഇവിടെ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്, കണ്ടില്ലേ? കറക്റ്റ് കട്ട് ചെയ്തിട്ട് ഇവിടെ ബാക്കി ഭാഗം അതേമാതിരി നമ്മളെ ഓകുപാലത്തിന് അവിടെ നല്ല മാന്തൽ നടക്കുന്നുണ്ട്. കണ്ടില്ലേ? എത്ര എത്ര താഴ്ചയിലാണ് കട്ട് ചെയ്ത് പോണത് കറക്റ്റ് ഇട്ടാണ്ടില്ലേ? നമ്മുടെ പഴയ NH ആണിത് മാന്തി പൊളിക്കണത്. അങ്ങനെ വർക്കുകൾ വീണ്ടും ആരംഭിച്ചു. ഇവിടെ അണ്ടർപാസിന്റെ കാര്യങ്ങൾ എന്തായി അറിയില്ല. നമ്മളെ പഴയ റോഡ് ഇതാ. ഇത് സംഭവം വേറെ ലെവലുണ്ടില്ലേ? ആ കറക്റ്റ് പോയി ചാടുന്നുണ്ട്. ഒരു സൈഡാണ് ഇപ്പോൾ മാന്തിരിക്കുന്നത്, കണ്ടില്ലേ? നമ്മൾ ഓകുപാലത്തിന്റെ അവിടെ വീണ്ടും മാന്തൽ തുടങ്ങി. മണ്ണുകളൊക്കെ നിരത്തലും.
അപ്പോൾ നമ്മൾ രണ്ടത്താണി അങ്ങാടി നമ്മളെ ഓഗപാലത്തിന് അടുത്തിട്ടാ ഇവിടെ മാന്തി മണ്ണ് നിരത്തൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇവിടെ മാന്തൽ ആരംഭിച്ചു. അപ്പോൾ മക്കളെ, ഏതാണ്ട് ഇവിടെ വൈകുന്നേരം ഈ കോലത്തിൽ മാന്തിയിട്ടുണ്ട്. നമ്മൾ രണ്ടത്താണി അങ്ങാടി നമ്മൾ ഓഗപാലതാണ്. ഇതാണ് നമ്മുടെ ഓഗപാലട്ടാ. ഇവിടെ മാസങ്ങളായി പണി നടന്നിട്ട് ഇവിടുന്ന് ഇന്നൊരു നല്ലൊരു മാന്തലവിടെ മാന്തി കണ്ടില്ലേ, മണ്ണൊക്കെ അവിടെ അങ്ങോട്ട് വാരിട്ടിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് പോയേക്കാം. അപ്പോൾ ടാറിങ് രാവിലെ കുറേയൊക്കെ മാന്തി അതിന്റെ ഭാഗം കുറച്ച് പിടിച്ചിരുന്നു. ഇപ്പോൾ വൈകുന്നേരം പിന്നെ ഫുള്ളായിട്ട് മാന്തി ഇങ്ങനെ പോയോക്കട്ടെ. അതിന് നമ്മളെ പഴയ റോഡ് ഫുള്ളായിട്ട് മാന്തി എടുത്ത് തോന്നുന്നു. അതിലിവിടെ മണ്ണതാ നല്ല ഉയർച്ചാക്കിയിട്ടുണ്ട്. നമ്മളെ പഴയ റോഡ് ഇതുവരെ ഉണ്ടായിരുന്നു, ഫുള്ളായിട്ട് മാന്തി എടുത്തു. കണ്ടില്ലേ? ഫുള്ള് ആ തല മുതൽ തല വരെ കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ ഇന്നത്തെ വർക്ക് അവിടെ നടന്നത്. ആ തലക്കുന്നുണ്ട് തുടങ്ങിയിട്ട് ഇതാ ഫുള്ളായിട്ട് നമ്മളെ മെഷീനിൽ കട്ട് ചെയ്തെടുത്തിട്ട് കണ്ടില്ലേ? അങ്ങനെ ഏതായാലും ഇവിടെ വൈകുന്നേരം ആയപ്പോഴാ ഈ കോലത്തിൽ മാന്തി ലെവലാക്കിയിട്ടുണ്ടാ. പഴയത് ഫുള്ള് കാർന്നെടുത്ത് നമ്മൾ ജോലി കഴിഞ്ഞപ്പോൾ എത്തിയിട്ടുള്ളൂ. ബാക്കി ഭാഗം നമ്മൾ ഇപ്പോൾ വീട് ചെയ്താണ്. അപ്പോൾ രണ്ടത്താണിങ്ങാടി ഇപ്പം ഈ കോലത്തിലാണ് നിൽക്കുന്ന കണ്ടില്ലേ. മാസങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു വർക്ക് നടന്നത്. നമ്മളെ പഴയ റോഡ് മാന്തി കൊണ്ടുപോയി. ഏതായാലും എല്ലാം ശരിയാവുന്ന പ്രതീക്ഷയോടെ. അങ്ങനെ നമ്മൾ പുതിയ ടാറിങ് അതുവരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് വന്ന് നമ്മൾ പഴയ ടാറിങ് പൊളിച്ചെടുത്തത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. രണ്ടത്താനങ്ങാടിയിലെ ഉണ്ട് നമ്മളെ ഓകുപാലം വരെ ഉണ്ടായിരുന്നു. നമ്മൾ പഴയ റോഡിന്റെ ടാറിങ് അപ്പോൾ അതൊക്കെ പൊളിച്ചെടുത്തു. ഇവിടുത്തെ അണ്ടർപാസ് റെഡിയായാൽ നമ്മുടെ പണി സജീവമായി നടക്കുന്ന പ്രതീക്ഷയിലാണ്. എല്ലാം ശരിയാവട്ടെ. അണ്ടർപാസിന്റെ പുതിയ വിവരമൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ രാവിലെ ഇവിടെ ഒരു പൊരിച്ചൽ പൊരിഞ്ഞു. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.